പുതുവൽ മങ്ങാട് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് അഡ്വക്കേറ്റ് KU ജനീഷ് കുമാർ MLA പറഞ്ഞു. പുതുവൽ മങ്ങാട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പുതുവൽ ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പ്രധാനപ്പെട്ട റോഡിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ കരുതുന്നത്. പുതുവലുകാര് ഈ പ്രവർത്തനത്തിനെല്ലാം എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ആളുകളുമാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരുമെല്ലാം. തീർച്ചയായും അങ്ങനെ നിങ്ങളുടെ എല്ലാം മേൽനോട്ടത്തിൽ, നിങ്ങളുടെ എല്ലാം സഹായത്തിൽ നമുക്ക് വേഗം തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയണം. ഇനിയും ധാരാളം വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിൽ ഇവിടെ നടപ്പിലാക്കേണ്ടതായിട്ടുമുണ്ട്. അതെല്ലാം നടപ്പിലാക്കുന്നതിന് നിങ്ങളുടെ നല്ല പിന്തുണയും സഹായവുമെല്ലാം അഭ്യർത്ഥിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ 5 കോടി രൂപ ചിലവിൽ പുതുവൽ മുതൽ കുന്നിട വരെയുള്ള ഭാഗം BM and BC ആധുനിക നിലവാരത്തിലാണ് നിർമ്മിക്കുക. 2024 സംസ്ഥാന ബജറ്റിൽ മങ്ങാട് കുന്നിട ചെളിക്കുഴി ഭാഗം ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് 10 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രവൃത്തിയുടെ പൂർത്തീകരണത്തോടെ ഈ പ്രദേശങ്ങളിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോന്നി നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന 9.68 കിലോമീറ്റർ നീളമുള്ള റോഡാണ് മങ്ങാട് ചായലോട് പുതുവൽ റോഡ്. പ്രവൃത്തിയിൽ നിലവിലെ ഗ്യാരേജ് വേയുടെ വീതിയിൽ തന്നെ BM and BC tarring ചെയ്യുന്നതിനും കൂടാതെ 7 കലുങ്കുകളുടെ പുനർനിർമ്മാണവും ആവശ്യമായ സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം, ഓട, ഐറിഷ് ഡ്രെയിൻ, പൂട്ടുകട്ട പാകൽ, മറ്റ് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രാജഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP Maniyamma, enadimangalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയരശ്മി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെ ലത, വിദ്യ ഹരികുമാർ, സംഘാടക സമിതി convener R Aneesh Kumar, PCK director board അംഗം പ്രൊഫസർ കെ മോഹൻകുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.